ഇതിൻ്റെ പ്രത്യേകത നൂറ് ശതമാനം നാച്ചുറലാണ്, ഒരിക്കലും കട്ട പിടിക്കുകയോ ചുരുണ്ട് കൂടുകയില്ല.
അത് ശരി, അത് ശരി. ആ,
പിന്നെ ഇതിന് ഉപയോഗിക്കുന്ന തുണിയെന്ന് പറഞ്ഞാൽ അഹമ്മദാബാദ് നേരിട്ട് കമ്പനിയിൽ നിന്ന് എടുക്കുന്ന പ്യൂർ കോട്ടൻ്റെ തുണി മാത്രമാണ് ഉപയോഗിക്കുന്നത്, മറ്റേ പോളിസ്റ്ററുള്ള മറ്റൊന്നുമല്ല ഉപയോഗിക്കുന്നത്.
ഇല്ല. അപ്പൊ ഇതിന്റെ ഇതൊക്കെ ഫുള്ളായിട്ട് സ്റ്റിച്ചിങ് ചെയ്തിട്ടുണ്ട് അല്ലേ?
ആ ഇത് സ്റ്റിച്ച് ഒരു കാരണവശാലും ഇതിൽ നിന്നുള്ള പഞ്ഞി മറ്റൊരു ഭാഗത്തേക്ക് നീങ്ങുന്നില്ല. ഇത് ഈ പൊന്തി കിടക്കുന്ന കിടന്ന് കഴിഞ്ഞാൽ ഫ്ലാറ്റ് ആവും.
നീങ്ങില്ല.
ഗുണമേന്മനെ പറ്റി ഞാനൊന്നും പറഞ്ഞു കൊടുക്കേണ്ട ആവശ്യമില്ല. ഞാൻ അവർക്ക് ഗ്യാരണ്ടി പേപ്പർ കൊടുക്കുന്നുണ്ട്. അഞ്ച് വർഷം ഗ്യാരണ്ടി എന്നിട്ട് ഗ്യാരണ്ടി പേപ്പർ കൊടുക്കുമ്പോൾ ആ ഗ്യാരണ്ടി പേപ്പർ വലിച്ചു തരാം, നിൻ്റെ ഗ്യാരണ്ടി പേപ്പർ വേണ്ട, ഞാൻ പതിനഞ്ച് വർഷമായിട്ടും ഇരുപത് വർഷമായിട്ടും ഇത് ഉപയോഗിച്ചുകൊണ്ടിരിക്കുകയാണ്.
ആ ആ ആ ആ ഓക്കെ.
പിന്നെ ഇപ്പോൾ പുതുതായിട്ട് നീ അഞ്ച് വർഷം തരണ്ടെന്ന് പറഞ്ഞിട്ടാണ് അന്നേ മുതലുള്ള കസ്റ്റമർ ഇപ്പോഴും ഉപയോഗിച്ചു.
അത് ശരി, അത് ശരി, അത് ശരി.
ആ കിടക്കാൻ നല്ല സുഖമായിരിക്കും.
ആ ആ. അപ്പൊ ഇതൊക്കെ ഇതൊക്കെ ആറ് ആറാ തോന്നുന്നു അല്ലേ?
ആ ഇത് ആറ് ആറാണ്, എല്ലാ സൈസും ഉണ്ട്, എ ടു സെറ്റ് നമ്മളിവിടെ സ്വന്തം വെച്ച് ആ അങ്ങനെ ബാഗിലാക്കിയിട്ടേ കൊടുക്കുക.
ഇങ്ങനെ ബാഗിലാക്കിയിട്ടാണ് കൊടുക്കുന്നത് അല്ലേ? ഹായ് ഫ്രണ്ട്സ്, ഇന്ന് ഞാൻ നിങ്ങൾക്ക് അടിപൊളി ഒരു ബിസിനസ് അവസരത്തെ അല്ലെങ്കിൽ വെറൈറ്റി ആയിട്ടുള്ള ഒരു യുണീക്ക് ആയിട്ടുള്ള ഒരു പ്രൊഡക്റ്റിനെയാണ് പരിചയപ്പെടുത്തുന്നത്. ഞാനിപ്പോഴുള്ളത് മലപ്പുറം ജില്ലയിലെ പെരിന്തൽമണ്ണക്കടുത്തുള്ള വേങ്ങൂരാണ്. വേങ്ങൂര് എഞ്ചിനീയറിംഗ് കോളേജിൻ്റെ അടുത്താണ് ഈ ഒരു കെ വി എച്ച് എന്ന് പറയുന്ന ഈ ഒരു സ്ഥാപനമുള്ളത്. ഈ സ്ഥാപനത്തിൽ നിങ്ങൾക്ക് കാണാം എൻ്റെ ബാക്ക്ഗ്രൗണ്ടിലായിട്ടും എൻ്റെ സൈഡിലായിട്ടും ഒരുപാട് ബെഡുകൾ. അപ്പോൾ എന്താണ് ബെഡ് ബിസിനസ് ആണോ? നമുക്കെല്ലാവർക്കും അറിയാവുന്നതല്ലേ ഈ ഒരു ബെഡ്. ഈ ബെഡ് ബിസിനസ്സാണ് നിങ്ങൾ ചെയ്യാൻ പോകുന്നതെന്നായിരിക്കും നിങ്ങൾ ചോദിക്കുന്നത്. അല്ല, നിങ്ങൾക്ക് വെറൈറ്റി ആയിട്ടുള്ള ഒരു പ്രൊഡക്റ്റിനെയാണ് ഞാൻ പരിചയപ്പെടുത്തുന്നത്. ഇന്ന് വരെ ആരും മാർക്കറ്റിൽ ഇറക്കാത്ത ഒരു പ്രൊഡക്റ്റ്, ഇവരുടെ മുപ്പത്തേഴ് വർഷത്തെ എക്സ്പീരിയൻസിൽ നിന്ന് ഇവർ കണ്ടെത്തിയ ഇന്നോവേറ്റീവ് ആയിട്ടുള്ള ഒരു പ്രൊഡക്റ്റിനെയാണ് ഇന്ന് ഞാൻ നിങ്ങൾക്ക് പരിചയപ്പെടുത്തുന്നത്. Friends, it's me Anas Kizhisseri. Welcome back to another video. അപ്പോൾ ഞാൻ ആദ്യം എന്താണ് പ്രൊഡക്റ്റ് എന്ന് ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരാം. ഇവിടെ ബെഡുകളുണ്ട്, ഉന്നത്തിൽ നാച്ചുറലായിട്ടുള്ള ഉന്നത്തിൽ പ്രൊഡ്യൂസ് ചെയ്തിട്ടുള്ള ഒരുപാട് ബെഡുകളുണ്ട്. എല്ലാ സൈസ് ബെഡുകളുമുണ്ട്. അതുപോലെ തന്നെ പില്ലോ ഉണ്ട്, കോസടി ഉണ്ട്, അങ്ങനെ നമ്മൾ മാർക്കറ്റിൽ നിന്ന് കിട്ടാവുന്ന എല്ലാ പ്രൊഡക്റ്റുകളുമുണ്ട്. പക്ഷേ ആ പ്രൊഡക്റ്റ് ഒന്നുമല്ല ഞാൻ നിങ്ങൾക്ക് മുമ്പിലേക്ക് എത്തിക്കുന്നത്. ഇവരുടെ യുണീക്കായിട്ടുള്ള ഇവർ വികസിപ്പിച്ചെടുത്ത ഒരു ബെഡ് മാറ്റിനെയാണ് ഞാൻ നിങ്ങൾക്ക് പരിചയപ്പെടുത്തുന്നത്. ഇത് കണ്ടില്ലേ നിങ്ങൾ, ഇതാണ് ആ ബെഡ് മാറ്റ്. ഇതിൻ്റെ പ്രത്യേകത ഒരുപാട് ക്വാളിറ്റി, ഒരുപാട് യുണീക്നെസ് ഉള്ള ഒരു പ്രൊഡക്റ്റാണ് ഈ ബെഡ് മാറ്റ്. ഇതാ ഈ ഒരു ബെഡിൽ ഇവർ അറ്റാച്ച് ചെയ്തിരിക്കുന്നത് നിങ്ങൾക്ക് കാണാം. ഇതാണ് ബെഡ് മാറ്റ്. ഇതിൻ്റെ പ്രത്യേകതയാണ് ഇന്ന് ഞാൻ നിങ്ങൾക്ക് മുമ്പിലേക്ക് എത്തിക്കുന്നത്. ഇതിൻ്റെ പിന്നെ മാർക്കറ്റ് സാധ്യതകളും നമുക്ക് എന്തൊക്കെയെന്ന് മനസ്സിലാക്കാം. അതുപോലെ തന്നെ ഇത് ഇതിൻ്റെ പ്രൊഡക്ഷൻ എങ്ങനെയാണ് ഇവർ നടത്തുന്നതെന്നും ഇതിൽ എന്താണ് യുണീക്നെസ് എന്നൊക്കെ നമുക്ക് ഇതിൻ്റെ മാനേജിങ് ഡയറക്ടറോട് തന്നെ നമുക്ക് ചോദിച്ച് മനസ്സിലാക്കാം. അപ്പോൾ നമുക്ക് ഈ ഒരു പ്രൊഡക്റ്റ് കണ്ടതിന് ശേഷം അദ്ദേഹത്തിലേക്ക് പോകാം. അദ്ദേഹത്തോട് ഇതിൻ്റെ എല്ലാ കാര്യങ്ങളും നമുക്ക് ചോദിച്ച് മനസ്സിലാക്കാം. ഇക്ക, അസ്സലാമു അലൈക്കും.
വലൈക്കും
അപ്പോൾ പിന്നെ നമുക്ക് ഇങ്ങനെ ഒരു ഇന്നോവേറ്റീവ് ആയിട്ടുള്ള പ്രൊഡക്റ്റ് നിങ്ങൾ നിർമ്മിക്കുന്നുണ്ട് എന്ന് അറിഞ്ഞുകൊണ്ടാണ് ഞാൻ നിങ്ങളെ കാണാനായിട്ട് വന്നത്. അപ്പോൾ നമുക്കറിയേണ്ടത്, ഇപ്പോൾ നിങ്ങൾ ഒരുപാട് വർഷത്തെ എക്സ്പീരിയൻസിൽ നിന്നാണ് ഇങ്ങനെ ഒരു ബെഡ് മാറ്റ് നിങ്ങൾ നിർമ്മിക്കുന്നത്. അപ്പോൾ ആക്ച്വലി നിങ്ങൾ ഏകദേശം നിങ്ങൾ തുടങ്ങിയിട്ട് എത്ര വർഷമായി?
ഞാൻ മുപ്പത്തേഴ് വർഷം കഴിഞ്ഞു.
മുപ്പത്തേഴ് വർഷം കഴിഞ്ഞു.
ആ ഓ ആ ഞാൻ വളരെ ചെറുത എളിമയിൽ തന്നെ നിലമ്പൂരിൽ നിന്ന് പഞ്ഞി കുറച്ച് പഞ്ഞി കൊണ്ടുവന്നിട്ട് എൻ്റെ സുഹൃത്തിൻ്റെ റൂമിൽ വെച്ച് പഞ്ഞി ബിസിനസ് ചെയ്യായിരുന്നു.
നിങ്ങളായിട്ട് സ്റ്റാർട്ട് ചെയ്തതാണ്? ആ
പഞ്ഞി ബിസിനസ് പഞ്ഞികൾക്ക് പഞ്ഞിക്ക് നാടൻ പഞ്ഞിക്ക് ഇഷ്ടംപോലെ ആളുകളുണ്ടായിരുന്നു.
ഓക്കെ ഓക്കെ
നാടൻ പഞ്ഞിയുടെ സാധനം അപൂർവമായിട്ട് കിട്ടാത്ത സാധനമാണല്ലോ. അപ്പോൾ ഇതിന് നിലമ്പൂരിൽ നിന്ന് കിട്ടിയിരുന്നു.
അതെ അതെ ആ
ഞാൻ കൊണ്ടുവന്ന് ബിസിനസ് ചെയ്തപ്പോൾ എൻ്റെ പല സുഹൃത്തുക്കളും പറഞ്ഞു, പഞ്ഞിയായിട്ട് കിട്ടിയിട്ട് കാര്യമില്ല, അത് കിടക്കയാക്കാൻ കുറേ ബുദ്ധിമുട്ടാണല്ലോ, കിടക്കയിൽ കിട്ടിയാണ് നമുക്ക് ആവശ്യം ഉണ്ടായിരുന്നു പറഞ്ഞപ്പോൾ ഇതിൻ്റെ ഒരു കിടക്ക വിദഗ്ധരായിട്ട് ഒരാളെ കൊടുങ്ങല്ലൂരിൽ നിന്ന് കൊണ്ടുവന്നിട്ട് അയാളെ കൊണ്ടുവന്നാണ് സ്റ്റാർട്ട് ചെയ്തത് കിടക്ക.
ആ ആ
കിടക്ക ഉണ്ടാക്കിയിട്ട് എൻ്റെ സുഹൃത്തുക്കൾ ഓരോന്ന് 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 ഇതിന് കണ്ടപ്പോൾ എനിക്കും വേണം എനിക്കും വേണം എന്ന് പറഞ്ഞിട്ട് അങ്ങനെ പലവരും ആവശ്യപ്പെട്ടു.
ആ ആ ആ
അപ്പോൾ എനിക്ക് തോന്നി ഇത് കിടക്ക ബിസിനസ് തന്നെ പഞ്ഞി ബിസിനസ് നിർത്തിയിട്ട് വെറും കിടക്കയായിട്ട് തുടങ്ങാം. അങ്ങനെ ഞാൻ തന്നെ വികസിപ്പിച്ച് എൻ്റെ നാട്ടുകാരും കുറേ കുറച്ച് പേര് വർക്കേഴ്സിന് മുന്നോട്ട് വന്നു. അവരും തുടങ്ങി.
ആ
അവരെല്ലാം തുടങ്ങിയിട്ട് ഞങ്ങളിപ്പോൾ ഒരു കുടുംബമായിട്ട് കുറേയധികം ആളുകൾ വെച്ചിട്ട് പണി ചെയ്തുകൊണ്ടിരിക്കുക.
ആ
ഇപ്പോൾ കൂടാതെ ഇപ്പം നമ്മൾ ഇപ്പോൾ പുതിയ തലമുറ ഇത് പണിയെടുക്കാനൊക്കെ സ്റ്റാർട്ടായിട്ട് വരുന്നില്ല.
ഓക്കെ
പഴയ ആളുകൾ എൻ്റെ കൂടെ തന്നെ ഉണ്ട്, ഒരു കുടുംബമായിട്ടുണ്ട്.
യെസ്
കൂടാതെ ഇപ്പം ബീഹാറിൽ നിന്ന് കുറച്ച് ആളുകൾ കൊണ്ടുവന്നിട്ട് ബീഹാറിൽ നിന്നുള്ള ആളുകളാണ് ഇത് ഇതിൻ്റെ വിദഗ്ധരായിട്ട് പണിയെടുക്കുന്നത്.
പണിയെടുക്കുന്നത്.
അതെ, മാത്രവുമല്ല പത്ത് മുപ്പത്തേഴ് വർഷം ഇപ്പോൾ പുതിയ ജനറേഷൻ മറ്റുള്ള കിടക്കകളെല്ലാം ഉപയോഗിച്ചിട്ട് അത് അസ്വസ്ഥതയാണ്, ബുദ്ധിമുട്ടാണ്, അതിൻ്റെ എന്താ ചെയ്യാന്നെല്ലാം പറഞ്ഞിട്ട് വരുമ്പോൾ ഞാൻ പുതുതായിട്ട് ഞാൻ തന്നെ നിർമ്മിച്ചിട്ട് കനം കുറച്ചിട്ട് ബെഡ് മാറ്റ് എന്നുള്ള ഉൽപ്പന്നം, ബെഡ് മാറ്റ് എന്നുള്ള ഉൽപ്പന്നം നിങ്ങൾക്ക് മാർക്കറ്റിൽ കിട്ടാൻ മൊത്തത്തിൽ കിട്ടില്ല.
ഉം ഉം
ബെഡ് മാറ്റ്, ബെഡ് സ്പ്രെഡ് ഉണ്ട്, ബെഡ് കവർ ഉണ്ട്, ബെഡ്ഷീറ്റ് ഉണ്ട്, ഇതെല്ലാം കിട്ടുന്നുണ്ട്.
ഉം
ബെഡ് മാറ്റ് എന്ന് പറയുന്ന സാധനം ഞാൻ ബെഡിൻ്റെ മുകളിൽ മറ്റുള്ള ബെഡുകളുടെ മുകളിൽ വിരിച്ച് കിടക്കാനായിട്ട് അതിൻ്റെ മുകളിൽ ക്ലിപ്പ് ചെയ്തിട്ട് ഉപയോഗിക്കാനായിട്ട് ഞാൻ തന്നെ വികസിപ്പിച്ചെടുത്ത സാധനമാണ്.
ഉം സാധനമാണ്.
അതാണിപ്പോൾ പുതുതായിട്ട് മാർക്കറ്റ് ചെയ്യാൻ വേണ്ടി ഉദ്ദേശിക്കുന്നത്.
ഓക്കെ
നിറയെ പല ഭാഗത്തു നിന്നും ഇത് കേട്ടറിഞ്ഞിട്ട് പലവരും ചോദിക്കുന്നുണ്ട്. പക്ഷേ മാർക്കറ്റിൽ ഞാൻ ഇറങ്ങുന്നുള്ളൂ. അതിൻ്റെ പാക്കിങ്ങും കാര്യങ്ങളും ലേബിളും സ്റ്റിക്കേഴ്സൊക്കെ ആക്കിയിട്ട് വളരെ വിപുലമായിട്ട് തന്നെ ചെയ്യാനാണ് ഉദ്ദേശിക്കുന്നത്.
ആ ഓക്കെ
ഇഷ്ടംപോലെ ആളുകൾ അന്വേഷിച്ച് വരുന്നുണ്ട് ഇപ്പോൾ തന്നെ.
വരുന്നുണ്ട്.
ഓക്കെ,
ഓക്കെ, എന്തൊക്കെയാണ് അതിൻ്റെ പ്രത്യേകത? ഇപ്പോൾ നമുക്കറിയാം, ഇപ്പോൾ നിങ്ങൾ പറഞ്ഞു മറ്റുള്ള കിടക്കകളിലൊക്കെ ഇതായിട്ട് സത്യം പറഞ്ഞാൽ കഴിഞ്ഞാൽ പെയിൻ, ബാക്ക് പെയിനൊക്കെ ധാരാളം ഇപ്പോൾ ആളുകൾക്കുണ്ട് ചെറുപ്രായത്തിൽ തന്നെ.
ആ ഉണ്ട് ഉണ്ട്, അതെ തീർച്ചയായിട്ടും.
അപ്പോൾ എന്തൊക്കെയാണ് നിങ്ങൾ ഈ ഒരു ബെഡ് മാറ്റ് കൊണ്ടുള്ള ഗുണങ്ങൾ?
ബെഡ് മാറ്റിനുള്ള ഗുണങ്ങളെന്ന് പറഞ്ഞാൽ മറ്റുള്ള ബെഡ് ഉപേക്ഷിക്കാതെ തന്നെ അതിൻ്റെ മുകളിലിട്ട് ക്ലിപ്പ് ചെയ്തിട്ട് ഉപയോഗിക്കാം.
ഓക്കെ ഓക്കെ
ആ രൂപത്തിൽ സജ്ജീകരിച്ചിട്ടില്ല. മാത്രമല്ല വളരെ നൂറ് ശതമാനം നാച്ചുറൽ പഞ്ഞി കൊണ്ട് കൊണ്ടാണ് ഉണ്ടാക്കുന്നത്.
ഓക്കെ
മാത്രം അണുവിമുക്തമാക്കിയിട്ട് പ്രത്യേക രൂപത്തിൽ ട്രീറ്റ് ചെയ്തിട്ടാണ് പഞ്ഞിന് ഉപയോഗിക്കുന്നത്. ആ പഞ്ഞി ഒരിക്കലും കട്ട പിടിക്കുകയോ ഒന്നും ആവില്ല.
യെസ് ഇല്ല. ഓക്കെ
നാച്ചുറൽ പഞ്ഞിൻ്റെ സുഖം ശരീരത്തിന് കിട്ടുകയും ചെയ്യും. മറ്റുള്ള കിടക്കകൾ ഉപയോഗിച്ചാലുണ്ടാകുന്ന ബുദ്ധിമുട്ടുകൾ ചൂടോ അസ്വസ്ഥതയോ ഒന്നും ഉണ്ടാവില്ല.
ഒന്നും ഉണ്ടാവില്ല.
മനസ്സിലാ മറ്റുള്ള കിടക്കകൾ ഉപയോ ഉപയോഗിച്ചുകൊണ്ട് തന്നെ ഇതതിൻ്റെ മുകളിലിട്ടിട്ട് ഉപയോഗിക്കാം, ഉപേക്ഷിക്കാതെ തന്നെ ഉപയോഗിക്കാം എന്നുള്ളത്.
യെസ് ഓക്കെ ഓക്കെ
കാരണം വലിയ വില കൊടുത്തിട്ട് ഇരുപത്തയ്യായിരം മുപ്പതിനായിരം നാൽപ്പതിനായിരം എല്ലാം കൊടുത്ത് വാങ്ങി കിടക്കലായിരിക്കും.
അതെ
അത് ഉപേക്ഷിക്കാതെ തന്നെ അതിൻ്റെ മുകളിലിട്ട് ഉപയോഗിക്കാം.
ആ
ഇത് ഇതായെന്ന് പറഞ്ഞാൽ നാച്ചുറൽ പഞ്ഞായതുകൊണ്ട് തന്നെ യാതൊരു ചെറു കുട്ടികൾക്കും മുതിർന്നവർക്കും ഏത് കാലാവസ്ഥയിലും ഉപയോഗിക്കാമെന്നുള്ള ഇതിൻ്റെ ഇതിൻ്റെ പ്രത്യേകത.
പ്രത്യേകത. ഇക്ക, എനിക്ക് മറ്റൊരു കാര്യം ചോദിക്കാനുള്ളത്, ഇപ്പോൾ നിങ്ങൾ പറഞ്ഞു നാച്ചുറൽ ആയിട്ടുള്ള പഞ്ഞിയാണ്, നാച്ചുറൽ ആയിട്ടുള്ള ഉന്നമാണ് എന്നുള്ളത് അല്ലേ? അപ്പോൾ ഇത്രയും ഉന്നം നമുക്ക് എവിടെ നിന്ന് കിട്ടാനും, മുമ്പൊക്കെ നമുക്ക് നമ്മുടെ നാട്ടിലൊക്കെ എവിടെയെങ്കിലുമൊക്കെ കാണാറുണ്ടായിരുന്നു, ഇപ്പൊ നമ്മൾ അവിടെ ഒന്നും കാണലില്ല.
തീർച്ച തീർച്ചയായും തീർച്ചയായും.
അപ്പോൾ ഇത് എവിടെ നിന്നാണ് നിങ്ങൾക്ക് കിട്ടുന്നത്?
ഞാൻ തുടങ്ങുന്ന കാലത്ത്, അതായത് മുപ്പത്തേഴ് മുപ്പത്തെട്ട് വർഷങ്ങൾ മുമ്പ് നിലമ്പൂർ ഭാഗത്ത് കിട്ടുമായിരുന്നു.
ആ
പിന്നീട് അതില്ലാതെയായി. നിലമ്പൂർ ഭാഗത്ത് കിട്ടാൻ, അതിന് മുമ്പ് നമ്മുടെ നാട്ടിൽ അത്യാവശ്യം കിട്ടാൻ, പക്ഷേ നമ്മുടെ ആവശ്യത്തിന് കിട്ടാൻ നിലമ്പൂരിൽ നമ്മുടെ ആവശ്യത്തിന് കിട്ടിയിരുന്നു. അത് പിന്നെ രണ്ട് മൂന്ന് നാലഞ്ച് എട്ട് പത്ത് വർഷം കൊണ്ട് അവിടെയും നിന്നുപോയി.
യെസ്,
ഇപ്പോഴും മറ്റു സംസ്ഥാനങ്ങളിലൊക്കെ ആദ്യം ആയിട്ട് തമിഴ്നാട്ടിൽ അവരത് കൃഷി ചെയ്ത് ഉണ്ടാക്കിയിട്ട് നമുക്ക് നമ്മളെ പോലുള്ളവർക്ക് തരിക. അത് നമ്മൾ പ്രത്യേക രൂപത്തിൽ സംസ്കരിച്ചെടുത്തിട്ടാണ് ഇതിനു വേണ്ടി ഉപയോഗിക്കുന്നത്.
തരുന്നുണ്ട്.
നമുക്ക് എല്ലാ കാലത്തും കിട്ടും.
ആ ആ അത് ശരി, അത് ശരി.
ഇതിൻ്റെ പ്രത്യേകത നൂറ് ശതമാനം നാച്ചുറലാണ്.
ആ
ഒരിക്കലും കട്ട പിടിക്കുകയോ ചുരുണ്ട് കൂടുകയില്ല. പിന്നെ ഇതിന് ഉപയോഗിക്കുന്ന തുണിയെന്ന് പറഞ്ഞാൽ അഹമ്മദാബാദ് നേരിട്ട് കമ്പനിയിൽ നിന്ന് കിട്ടുന്ന പ്യൂർ കോട്ടൻ്റെ തുണി മാത്രം ഉപയോഗിക്കുന്നത്.
ഓ ഇല്ല, ഓക്കെ.
മറ്റേ പോളിസ്റ്ററിലോ മറ്റൊന്നുമല്ല ഉപയോഗിക്കുന്നത്. നൂറ് ശതമാനം കോട്ടൺ തുണി മാത്രം ഉപയോഗിച്ചിട്ട് ഉപയോഗിക്കുന്നത്.
അപ്പൊ ഈ പഞ്ഞി കട്ട പിടിക്കാതിരിക്കാൻ നിങ്ങൾ എന്തെങ്കിലും പ്രോസസ്സ് ചെയ്യുന്നുണ്ടാവും അല്ലേ?
ചെയ്ത് തീർച്ചയായും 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 ആ അതൊക്കെ ഇവിടെ തന്നെ ചെയ്യുന്നു.
ഓക്കെ, അതൊക്കെയും ഇവിടെ തന്നെയാണ് ചെയ്യുന്നത്? എല്ലാം നിങ്ങളെ ഇതിൽ തന്നെ ചെയ്യുന്നത്.
ഓ എന്നെ കമ്പനി Company company company
okay, yes yes. പിന്നെ അതുപോലെ തന്നെ നമുക്ക് നമ്മുടെ സബ്സ്ക്രൈബേഴ്സ് എന്ന് പറയുന്നത് ഈ ഒരു പഞ്ഞി സിംഗിളായിട്ട് ഉപയോഗിക്കുന്ന ആളുകളുണ്ടാവും. പക്ഷെ ഇവർക്ക് അതിനപ്പുറം ഇവരിതൊരു ബിസിനസ്സായി ചെയ്യണമെന്ന് ആഗ്രഹിക്കുന്ന ആളുകളായിരിക്കും.
ഓക്കെ ഓക്കെ ഓക്കെ.
അവരെ സംബന്ധിച്ച് നിങ്ങൾക്ക് എന്ത് ഓഫറാണ് കൊടുക്കാൻ കഴിയുക? അതായത് ഇതിന്റെ ഡിസ്ട്രിബ്യൂഷനോ അല്ലെങ്കിൽ ഡീലർഷിപ്പോ അങ്ങനെ എന്തെങ്കിലും നിങ്ങൾ അവർക്ക് ഓഫർ ചെയ്യുന്നുണ്ടോ?
ഓ അവൻ എനിക്ക് എനിക്ക് എത്രയും പ്രൊഡക്ഷൻ ചെയ്യാനുള്ള കപ്പാസിറ്റി ഉണ്ട്, മാൻ പവർ ഉണ്ട്, അതിനുള്ള മറ്റ് സജ്ജീകരണങ്ങളെല്ലാം ഉണ്ട്.
ഓക്കെ ഓക്കെ,
പക്ഷേ അതിനാരും തയ്യാറായിട്ട് വരികയാണെങ്കിൽ നമുക്ക് പരമാവധി നമുക്ക് മാർക്കറ്റ് വിലയിൽ ഡിസ്ട്രിബ്യൂട്ടേഴ്സിന് ഒരു വിലയ്ക്കും ഡീലേഴ്സിന് മറ്റു വിലയ്ക്കൊക്കെ ആയിട്ട് നമുക്ക് ചെയ്യാൻ കഴിയും.
ആ
അതിന് ഓ യെസ്, തീർച്ചയായും.
ചെയ്യാൻ കഴിയും.
എത്ര
ഓക്കെ, അപ്പോൾ എന്തായാലും നമ്മുടെ സബ്സ്ക്രൈബേഴ്സിനോട് എനിക്ക് പറയുവാനുള്ളത്, നല്ലൊരു അവസരമാണ്. മാർക്കറ്റിൽ ഇതുവരെയും ഇല്ലാത്ത ഒരു യുണീക്കായിട്ടുള്ള പ്രൊഡക്റ്റാണ്. നമുക്കറിയാം നമ്മുടെ വീടുകളിലൊക്കെ ഇഷ്ടംപോലെ ആളുകൾ നേരിടുന്ന ഒരു പ്രശ്നമാണ്. എൻ്റെ വീട്ടിൽ ഞാൻ നേരിടുന്നുണ്ട് ബാക്ക് പെയിന്. അപ്പോൾ അത് ബെഡ് മാറ്റാതെ നമുക്ക് അതിനുള്ള ശാശ്വത പരിഹാരമായിട്ടാണ് ഇവരുടെ ഈ പ്രൊഡക്റ്റ് മാർക്കറ്റിൽ എത്തിയിരിക്കുന്നത്. ഇപ്പോൾ നിങ്ങൾ തുടങ്ങിക്കഴിഞ്ഞാൽ മാർക്കറ്റ് നല്ല രീതിയിൽ ക്ലച്ച് പിടിക്കാൻ സാധ്യതയുള്ള ഒരു പ്രൊഡക്റ്റാണ്. അതുകൊണ്ട് ഡിസ്ട്രിബ്യൂഷനോ ഡീലർഷിപ്പോ അത്തരത്തിൽ ഏറ്റെടുക്കണമെന്ന് ആഗ്രഹിക്കുന്നവരുണ്ടെങ്കിൽ ഉടൻ തന്നെ ഇക്കയെ കോൺടാക്ട് ചെയ്യുക. നല്ലൊരു ബിസിനസ് അവസരമാണ് ഇക്ക. അതുപോലെ തന്നെ ഇപ്പോൾ നമുക്ക് ഈ ഒരു പ്രൊഡക്റ്റ് നിങ്ങൾ മാർക്കറ്റിൽ ഇറക്കുമ്പോൾ ഇതിന് കോമ്പീറ്റ് ചെയ്യുന്ന പ്രൊഡക്റ്റുകൾ വല്ലതും മാർക്കറ്റിലുണ്ടോ?
കോമ്പിൽ പഞ്ഞിൽ എൻ്റെ അറിവിൽ ആരും ചെയ്തിട്ടില്ല, എന്ന് പറയാൻ ചെയ്തിട്ടില്ല.
ആരും ചെയ്തിട്ടില്ല.
നാളെ ചെയ്തുകൂടായില്ല, ഇതെല്ലാം മനസ്സിലാക്കി ചെയ്തുകൂടായില്ല.
ആ ഓക്കെ ഓക്കെ,
എല്ലാവരും ചെയ്യുന്ന മറ്റു മെറ്റീരിയൽ കൊണ്ടാണ്. ഈ പഞ്ഞിൽ ആരും ചെയ്തിട്ടില്ല. പഞ്ഞിൽ പഞ്ഞിൽ ബെഡ് ചെയ്യുന്നുണ്ട്, ബെഡ് ഞാനും ചെയ്യുന്നുണ്ട്.
ചെയ്തിട്ടില്ല. ആ ആ ആ ആ ആ അത് ശരി.
മുപ്പത്തി വർഷം പഞ്ഞി തന്നെ ചെയ്ത് ബെഡ് തന്നെ ചെയ്യുന്നത്. പക്ഷേ ഇത് മറ്റു ബെഡുകൾ ഉപയോഗിക്കാൻ ഉപയോഗിച്ചുകൊണ്ട് തന്നെ ഇതുകൂടെ അതിൻ്റെ മുകളിൽ ഉപയോഗിക്കുക എന്നുള്ളത് അതിൻ്റെ പ്രത്യേകത.
പ്രത്യേകത.
ആ അത് ഉപേക്ഷിക്കാതെ തന്നെ മറ്റേ ഞാൻ പറഞ്ഞ നേരത്തെ പറഞ്ഞ പോലെ തന്നെ വലിയ വില കൊടുത്തിട്ട് മറ്റുള്ള ബെഡ് വാങ്ങിയിട്ടുണ്ടാവും. അത് അവർക്ക് കിടക്കാൻ അസ്വസ്ഥതയായിരിക്കും.
ആ യെസ്,
അതെന്ത് ചെയ്യും?
അതെ അതെ
ചില അത് ഉപേക്ഷിക്കാൻ പോലും സ്ഥലമില്ലാത്ത ഫ്ലാറ്റിലൊക്കെ താമസിക്കുന്ന ബുദ്ധി അങ്ങനത്തെ അവസ്ഥയുണ്ട്.
അതെ അതെ അതെ,
അപ്പോൾ അവർക്കത് ഉപേക്ഷിക്കാതെ തന്നെ ഇത്തരം സാധനങ്ങൾ ഉപയോഗിച്ച് ശരിക്കും അവർക്ക് ഉപയോഗപ്പെടുത്താം എന്നുള്ളതാണ്.
ഉപയോഗപ്പെടുത്താം.
അതാണ് ഇതിൻ്റെ മറ്റൊരു സൊല്യൂഷൻ.
ഇതിപ്പോൾ എല്ലാ സൈസിലും കിട്ടുന്നുണ്ടോ? എല്ലാ സൈസിലും നിങ്ങൾ ചെയ്യുന്നുണ്ട്.
ഓ A to A to Z oh ആ സിക്സ് ആൻഡ് സിക്സ് നമ്മൾ സ്വന്തമായിട്ട് ചെയ്യുന്നതല്ലേ.
ഓക്കെ, അപ്പോൾ ഇതിൻ്റെ വർക്കേഴ്സൊക്കെ ഇവിടുത്തുകാർ തന്നെയാണോ?
പ്രത്യേക ആ ഇവിടുത്തുകാരുണ്ട്, അന്യ സംസ്ഥാനക്കാരുണ്ട് ഇവിടെ കൊണ്ട്.
അപ്പോൾ ഉണ്ട്.
ഇവർ അതിൻ്റെ വിദഗ്ധന്മാർ ശരിക്കും ബീഹാറിൽ നിന്നുള്ളവരാണ്.
ആ ആ ഓക്കെ
ഇതിൻ്റെ വിദഗ്ധർ ബീഹാറിൽ നിന്നാണ് കൊണ്ടുവന്നിട്ടുള്ളത്. പിന്നെ നമ്മളെ ആളുകൾ ഇഷ്ടം പോലെ ഉണ്ട്. ഞങ്ങൾക്കൊരു കുടുംബമായിട്ട് ഞാൻ പറഞ്ഞ ആദ്യമേ പറഞ്ഞില്ലേ, നമ്മൾ മുപ്പത്തേഴ് വർഷം സ്റ്റാർട്ടിങ്ങിലുള്ള ആളുകൾ എൻ്റെ കൂടെ എപ്പോഴും ജോലി ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്.
ആ ആ ആ ഓക്കെ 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 ആക്ച്വലി ഈ ഒരു ബിസിനസ് നിങ്ങൾ തുടങ്ങിയപ്പോൾ നിങ്ങൾക്ക് എന്തെങ്കിലും വെല്ലുവിളികളായിട്ടുണ്ടായിരുന്നു?
തീർച്ചയായിട്ടും.
ഈ റോ മെറ്റീരിയലിനായിരിക്കും ഒരു പക്ഷേ വെല്ലുവിളി.
ഇല്ല, റോ മെറ്റീരിയൽ സുലഭമായിട്ട് കിട്ടും.
ആ
തുണി കിട്ടുന്നുണ്ട്, പഞ്ഞി കിട്ടുന്നുണ്ട്. മറ്റുള്ളത് മറ്റുള്ള മറ്റുള്ളവരെന്ന് വെച്ചാൽ ഇതിൽ ഈ ഈ നല്ല ഈ ഈ പഞ്ഞിയുടെ കൂടെ മറ്റുള്ള പഞ്ഞിയിലൊക്കെ മിക്സ് ചെയ്തിട്ട് വില കുറച്ച് കൊടുക്കുന്നത്. പക്ഷേ ഇത് ഒരു തവണ ഇത് ഉപയോഗിച്ചാൽ വീണ്ടും ഇതിലേക്ക് തന്നെ ഇത് തന്നെ എന്നെ ചോദിച്ചു വരും.
യെസ്, ചോദിച്ചു വരും.
എനിക്കിപ്പോൾ എൻ്റെ ഗുണമേന്മനെ പറ്റി ഞാനൊന്നും പറഞ്ഞു കൊടുക്കേണ്ട ആവശ്യമില്ല. ഞാൻ അവർക്ക് ഗ്യാരണ്ടി പേപ്പർ കൊടുക്കുന്നുണ്ട്. അഞ്ച് വർഷം ഗ്യാരണ്ടി എന്ന് പറഞ്ഞിട്ട് ഗ്യാരണ്ടി പേപ്പർ കൊടുക്കുമ്പോൾ ആ ഗ്യാരണ്ടി പേപ്പർ വലിച്ചു തരിക, നിൻ്റെ ഗ്യാരണ്ടി പേപ്പർ വേണ്ട, ഞാൻ പതിനഞ്ച് വർഷമായിട്ടും ഇരുപത് വർഷമായിട്ടും ഇത് ഉപയോഗിച്ചുകൊണ്ടിരിക്കുകയാണ്.
ആ ആ ആ ആ ഓക്കെ,
പിന്നെ ഇപ്പോൾ പുതുതായിട്ട് നീ അഞ്ച് വർഷം തരണ്ടെന്ന് പറഞ്ഞിട്ടാണ് അന്നേ മുതലുള്ള കസ്റ്റമർ ഇപ്പോഴും ഉപയോഗിച്ചു.
അത് ശരി അത് ശരി അത് ശരി.
ആ ഞാൻ
അപ്പോൾ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ നാച്ചുറൽ ആയിട്ടുള്ള പ്രൊഡക്റ്റുകൾ വെച്ചുകൊണ്ട് നിങ്ങൾ ശരീരത്തിനൊന്നും പ്രശ്നമില്ലാത്ത ഒരു പ്രൊഡക്റ്റാണ് മാർക്കറ്റിൽ ഇറക്കുന്നത്.
ആ തീർച്ചയായും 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 ഓക്കെ.
ഓക്കെ, ഇതിന് ഗവൺമെന്റിന്റെ ഭാഗത്തു നിന്ന് എന്തെങ്കിലും സപ്പോർട്ട് നിങ്ങൾക്ക് കിട്ടുന്നുണ്ടോ?
ആ ഞാൻ first starting I R D P loan എടുത്തിട്ടാണ് തുടങ്ങിയത് തന്നെ. പതിനായിരം റുപ്യ I R D P loan തുടങ്ങി.
ആ ഓക്കെ,
ഇപ്പോഴും ബാങ്കിൽ ലോണും ബാങ്ക് സപ്പോർട്ടൊക്കെ ഇഷ്ടം പോലെ ഉണ്ട് നമുക്ക്.
ചെയ്യുന്നുണ്ട്.
ഓ yes yes.
Okay okay okay. പിന്നെ അപ്പോൾ ഇത്തരത്തിലുള്ളൊരു പിന്നെ
ഈ ചില ഓണമേളകളിലൊക്കെ ഞാൻ മാർക്കറ്റിൽ കൊണ്ടുപോയി കൊടുക്കാറുണ്ട്. പക്ഷേ എൻ്റെ പ്രത്യേകത എന്ന് വെച്ചാൽ ഈ ഉപയോഗ എൻ്റെ കിടക്ക് ഉപയോഗിച്ചിട്ട് വീണ്ടും വീണ്ടും ചോദിച്ചു വരുന്നു, അന്വേഷിച്ച് വരുന്നു എന്നുള്ളതാണ്.
കൊടുക്കുന്നുണ്ട്.
അതാണ് എൻ്റെ പ്രതീക്ഷ.
യെസ് യെസ്. അപ്പോൾ ഇനി പിന്നെ ഈ വീഡിയോ കാണുന്ന ആർക്കെങ്കിലും ഒരു ബെഡിന്റെ ഹോൾസെയിൽ ഷോപ്പ് ഇടണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ അവരെ ഹെൽപ്പ് ചെയ്യുകയും ചെയ്യും കേട്ടോ.
അതാ തീർച്ചയായും തീർച്ചയായും തീർച്ചയായും. ഓ യെസ്.
ഇതിന്റെ കറക്റ്റ് ലൊക്കേഷൻ എന്ന് പറയുന്നത് പിന്നെ പെരിന്തൽമണ്ണയിൽ നിന്ന് കരുവാരക്കുണ്ട് വഴി എട്ടര കിലോമീറ്റർ വേങ്ങൂർ, ഇവിടെ എഞ്ചിനീയറിംഗ് കോളേജ് തൊട്ടടുത്തുണ്ട് അല്ലേ?
കരുവാരുണ്ട് വഴിയിൽ എട്ടര കിലോമീറ്റർ വേങ്ങൂർ. Nearest engineering college, M E engineering college.
Okay okay okay.
Okay.
അപ്പോൾ ഈ ഒരു ലൊക്കേഷൻ നിങ്ങൾ ഓർത്തു വെക്കുക. ആർക്കെങ്കിലും ഈ പ്രൊഡക്റ്റോ അതല്ലെങ്കിൽ ഇതിൻ്റെ ഹോൾസെയിലോ ഡീലർഷിപ്പോ ഡിസ്ട്രിബ്യൂഷനോ തുടങ്ങാൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ ഉടൻ തന്നെ ഇക്കയെ കോൺടാക്ട് ചെയ്യുക. കോൺടാക്ട് നമ്പർ ഞാൻ ഡിസ്ക്രിപ്ഷനിലും അതുപോലെ തന്നെ വീഡിയോയിലും കൊടുക്കുന്നുണ്ട്. ഇന്ന് തന്നെ നിങ്ങൾ ബന്ധപ്പെടുക. പിന്നെ കാ നമ്മുടെ പിന്നെ ഈ ഒരു കാലഘട്ടങ്ങളിൽ നമുക്കറിയാം ഒരുപാട് വെറൈറ്റികളായിട്ടുള്ള ബെഡുകളുണ്ട്. ഇപ്പോൾ ഈ ഒരു മാർക്കറ്റ് കണ്ടീഷനിൽ ഈ ഉന്നത്തിൻ്റെ ബെഡിൻ്റെ പ്രസക്തി എന്താണെന്ന് പറയാമോ?
ഉന്നത്തിൻ്റെ ബ്രെഡിൻ്റെ പ്രസക്തി എന്ന് പറഞ്ഞാൽ ഉന്നം എന്ന് പറഞ്ഞാൽ ഉന്നം ഉപയോഗിക്കുന്നവർ മാത്രമേ ഉപയോഗിക്കുള്ളൂ. അവർക്കറിയാം ഇത് ഇതിൽ മറ്റുള്ളതിൽ കിടന്നാൽ അവർക്ക് അവർ ശരിക്കും ഉറക്കം വരില്ല. സത്യത്തിൽ അതാണുള്ളത്. അങ്ങനെ പല കസ്റ്റമേഴ്സും മറ്റുള്ള കിടക്കയിൽ കിടക്കുന്ന അസ്വസ്ഥരായിട്ട് എൻ്റെ അടുത്ത് വരുന്നുണ്ട്.
ഓക്കെ ഓക്കെ
വന്നിട്ട് ആദ്യമേ ചോദിക്കുക, ഞാൻ എന്നെ കിടക്കിലാണ് കിടക്കുന്നത്, ഉറക്കം ശരിയാവുന്നില്ല, നിങ്ങളടുത്ത് എന്തെങ്കിലും തരാനുണ്ടെന്ന് പറയുമ്പോൾ അവർ അവർ പറഞ്ഞ് മനസ്സിലാക്കും ഇങ്ങനെ ഇത് ഉന്നാണ്, ഇത് കൊച്ചു ചെറിയ കുട്ടികൾക്കും വലിയവർക്കും ഉപയോഗിക്കാം, അതുകൊണ്ട് സൈഡ് എഫക്റ്റും ഇല്ല.
ആ ഓക്കെ
സൈഡ് എഫക്റ്റും ഇല്ല എന്നുള്ള എല്ലാവർക്കും അറിയാവുന്ന കാര്യം തന്നെ. നാച്ചുറൽ പഞ്ഞിയാണ്.
ഓക്കെ
ഈ പഞ്ഞി ചിലർ ഒരു പഞ്ഞി കഴിച്ച ശ്വാസം മുട്ടുണ്ടാകും, പഞ്ഞിയിൽ പൊടി അലർജിയും, ഈ പൊടിയൊക്കെ വരുന്ന പഞ്ഞിയാണ്. അത് ഈ പഞ്ഞിയല്ല, പരുത്തി എന്ന പഞ്ഞിയിൽ നിന്നാണ് പൊടിയൊക്കെ വരിക.
ആ ആ ആ
അത് ഞാൻ ഉപയോഗിക്കുന്നത്. അത് നമ്മൾ ഞങ്ങളുടെ നാട്ടിൽ മലബാർ ഏരിയയിൽ ഉന്നം എന്ന് പറയും. ഇവിടുന്ന് അങ്ങോട്ട് ഇലോം പഞ്ഞി എന്ന് പറയും. തെക്ക് ഭാഗത്തോട്ട് ഇലോം പഞ്ഞി എന്ന് പറയും. അതാണ് സാധനം.
ഓക്കെ ഓക്കെ
ഇംഗ്ലീഷിൽ കപ്പോ കോട്ടൺ എന്നാണ് ഇതിന് പേര്. കപ്പോ കോട്ടൺ എന്ന് പറയപ്പെടുന്ന ഈ സാധനമാണ് ഇതിന്.
ഓക്കെ ഓക്കെ
ഇത് ഈ ബെഡ് ഉണ്ടാക്കാൻ മാത്രമേ പറ്റുള്ളൂ, മറ്റൊരു നൂലുണ്ടാക്കാനൊന്നും പറ്റില്ല.
പറ്റില്ല.
ഇല്ലല്ല ഇല്ല, തീർച്ചയായിട്ടും തീർച്ചയായിട്ടും ഇതിനായിട്ട് പ്രകൃതി കനിഞ്ഞ് നൽകിയൊരു തീർച്ചയായും.
Okay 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 ഓക്കെ. ഇതിപ്പോ നമ്മൾ ഈ മാറ്റ് നമ്മൾ സാധാ ബെഡിലിട്ട് കഴിഞ്ഞാൽ അത് പിന്നെ നീങ്ങിപ്പോവുക അങ്ങനെ എന്തെങ്കിലും ചെയ്യുന്നുണ്ടോ?
ഇല്ല, നീങ്ങി പോകാനൊക്കെ ഞങ്ങൾ പ്രത്യേക അടിയിൽ കൂടെ വേറെ എലാസ്റ്റിക് കൊടുത്തിട്ട് മറ്റേ ബെഡുമായിട്ട് ക്ലിപ്പ് ചെയ്ത് കൊടുക്കാനുള്ള അതാണ് ഇതിൽ കാണിച്ചല്ലോ.
സംവിധാനം ചെയ്യുന്നുണ്ട്.
ഒരു അങ്ങോട്ടും നീങ്ങി പോവില്ല.
Okay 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 okay.
നീ
അതൊക്കെ നമുക്ക് ആളുകൾക്കൊന്ന് കാണിച്ചു കൊടുക്കാം കേട്ടോ.
okay okay
ഇനി അപ്പോൾ അപ്പോൾ നമുക്ക് ഇതൊരു വലിയ ബിസിനസ് അവസരം നമ്മുടെ ചാനലിൽ അല്ലെങ്കിൽ നമ്മുടെ വ്യൂവേഴ്സിന് തന്നതിന് ഒരുപാട് നന്ദി പറയുകയാണ്.
okay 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 thank you sir.
okay, അപ്പോൾ നമുക്ക് മറ്റുള്ള കാര്യങ്ങളും കൂടെ ഒന്ന് ആളുകൾക്ക് കാണിച്ചു കൊടുക്കാം.
Okay,
അപ്പോൾ അതാണ് ആ ബെഡ്, ബെഡ് മാറ്റ് അല്ലേ?
തീർച്ചയായിട്ടും.
ഇത് ആറ് അഞ്ചാണോ?
ആ, ഇത് ആറ് അഞ്ചാണ്. ഇത് ഇതൊരു മറ്റൊരു ബെഡിനോട് കൂടെ ചേർത്ത് വെച്ചിരിക്കുന്ന, ആ ഇത് ക്ലിപ്പ് ചെയ്യാനായിട്ട് ഇവിടെ നിങ്ങൾ ഇതിന് വേറെ എലാസ്റ്റിക് വെച്ച് കൊടുത്തിട്ട് ക്ലിപ്പ് ചെയ്തിരിക്കുന്ന രണ്ട് ഭാഗം.
ആറ് അഞ്ചാണ് ചേർത്ത് വെച്ചതാണല്ലേ? ആ ആ
അതുകൊണ്ട് ബെഡ് ഒരു ഒരു കാരണവശാലും അങ്ങോട്ടും നീങ്ങൂല, നീങ്ങൂല.
അങ്ങോട്ടും ഇങ്ങോട്ടും നീങ്ങില്ല അല്ലേ?
അതിൻ്റെ പ്രത്യേകത.
Okay okay.
Okay.
അപ്പൊ ഇതിന്റെ ഇതൊക്കെ ഫുള്ളായിട്ട് സ്റ്റിച്ചിങ് ചെയ്തിട്ടുണ്ട് അല്ലേ?
ആ ഇത് സ്റ്റിച്ച് ചെയ്തിട്ട് ഒരു കാരണവശാലും ഇതിൽ നിന്നുള്ള പഞ്ഞി മറ്റൊരു ഭാഗത്തേക്ക് നീങ്ങുന്നില്ല.
നീങ്ങില്ല.
ഇത് ഈ പൊന്തി കിടക്കുന്ന കിടന്നു കഴിഞ്ഞാൽ ഫ്ലാറ്റ് ആവും.
ആ ഓക്കെ ഓക്കെ ഓക്കെ.
ഈ ഈ കുഴികളൊന്നും ഉണ്ടാവില്ല. കിടന്നു കഴിഞ്ഞാൽ അതുപോലെ തന്നെ ഫ്ലാറ്റ് ആവുക ചെയ്യുക.
ആ ആ ആ അപ്പൊ ഇതൊക്കെ ഇതൊക്കെ ആറ് ആറാ തോന്നുന്നു അല്ലേ?
കിടക്കാൻ നല്ല സുഖമായിരിക്കും. ആ ഇത് ആറ് ആറാണ്. എല്ലാ സൈസും ഉണ്ട്, എ ടു സെറ്റ്. നമ്മളിവിടെ സ്വന്തം ആ അങ്ങനെ ബാഗിലാക്കിയിട്ടേ കൊടുക്കുക.
ഇങ്ങനെ ബാഗിലാക്കിയിട്ടാണ് കൊടുക്കുന്നത് അല്ലേ? ഓക്കെ. എന്തായാലും നല്ല ക്വാളിറ്റിയുള്ള ലൈക്ക എന്നുള്ള ബ്രാൻഡിലാണ് ലൈക്ക എന്നുള്ള ബ്രാൻഡിലാണ് ഇവർ മാർക്കറ്റിൽ ഇറക്കുന്നത്.
ഒരു ലേക്ക് ലേക്ക എന്നുള്ള പേരിലാണ്.
അപ്പൊ എന്തായാലും നിങ്ങൾക്ക് നിങ്ങളുടെ തൊട്ടടുത്തുള്ള പ്രദേശങ്ങളൊക്കെ അന്വേഷിക്കുക. ഇങ്ങനെ ഒരു പ്രൊഡക്റ്റ് ഇല്ല എന്നുണ്ടെങ്കിൽ അവിടെയൊക്കെ നിങ്ങൾക്ക് ഓർഡർ പിടിച്ചു കൊടുത്താലും നിങ്ങൾക്ക് നല്ലതായിട്ടുള്ള ബെനിഫിറ്റ് കിട്ടും കേട്ടോ.
ഓക്കെ സാർ, ഓക്കെ.
അപ്പോൾ വളരെ യുണീക്ക് ആയിട്ടുള്ള പ്രൊഡക്റ്റ് ആണ്. നിങ്ങൾക്ക് ധൈര്യത്തിൽ ഒരു ചതിയോ വഞ്ചനയോ ഇല്ലാതെ നിങ്ങൾക്ക് ധൈര്യത്തിൽ ഇവരെ സമീപിക്കാം.
ഞങ്ങൾ സാധാരണ ഞങ്ങൾ ബെഡ് അഞ്ച് വർഷം ഗ്യാരണ്ടി ചെയ്യുന്നതാണ് കൊടുക്കുന്നത്.
ആ ആ ആ അഞ്ച് വർഷം വാറണ്ടിയുള്ള ബെഡുകളാണ് ഇവർ ഫുള്ളായിട്ട് കൊടുക്കുന്നത്. അപ്പോൾ വെറൈറ്റി ആയിട്ടുള്ള പ്രൊഡക്റ്റുകളാണ് ഇവിടെ. ഇനി ഇത് മാത്രമല്ല, ബെഡ് മാത്രമല്ല കേട്ടോ, പില്ലോയുണ്ട്, കോസടിയുണ്ട്, പിന്നെ എന്തൊക്കെയൊക്കെ ഉള്ളത്?
ഇത് ഇത് ബെഡ് മാറ്റ് ഉണ്ട്.
ആ ബെഡ് മാറ്റ് ഉണ്ട്, മാറ്റേഴ്സ് ഉണ്ട്, മാട്രസ് ഉണ്ട് അല്ലേ?
ഓ യെസ്,
എല്ലാം. അപ്പോൾ എല്ലാ പ്രൊഡക്റ്റുകളും നിങ്ങൾക്ക് ഇവിടെ ഇതുമായിട്ട് ബന്ധപ്പെട്ട ഉന്ന പഞ്ഞിയുമായി ബന്ധപ്പെട്ട എല്ലാ പ്രൊഡക്റ്റുകളും നിങ്ങൾക്ക് ഇവിടെ കിട്ടും.
ചെയ്യുന്നുണ്ട്. പഞ്ഞിയുമായിട്ടുള്ള എല്ലാ.
അപ്പോൾ ഇന്ന് തന്നെ കെ വി എച്ച് ഗ്രൂപ്പിന്റെ സ്ഥാപനത്തെ നിങ്ങൾ കോൺടാക്ട് ചെയ്യുക. എന്നിട്ട് നിങ്ങൾക്ക് സ്വന്തമായിട്ടുള്ള ഒരു ബിസിനസ് പടുത്തുയർത്തുവാൻ നോക്കുക. Okay, bye.